Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വിലക്കുറവിന്റെ ക്രിസ്മസ് ഐറ്റംസ്, ക്രിസ്മസ് കളക്ഷൻസ് വിലക്കുറവിന്റെ കാണിക്കാൻ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ അമേരിക്കൻ ക്രേപ്പിൽ വരുന്ന ക്രിസ്മസ് കളക്ഷൻസ് ആണ്. സ്റ്റാർ ആണ് ഡിസൈൻ വരുന്നത്. നല്ല റെഡിൽ സ്റ്റാർ ഡിസൈൻ ആണ്. കണ്ട, ഇതുപോലെയാണ് വരുന്നത്. ഇതൊരു നാൽപ്പതിഞ്ച് വീതിയാണ് വരുന്നത്. മീറ്ററിന് അറുപത് രൂപയുള്ളൂ. അറുപത് രൂപയുടെ ക്രിസ്മസ് കളക്ഷൻസ് ആണ് കാണുന്നത്. അമേരിക്കൻ ക്രേപ്പ് ആണ് മെറ്റീരിയൽ. ഒരു കംപ്ലൈന്റും ഇല്ലാത്ത അമേരിക്കൻ ക്രേപ്പിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഇതുപോലെയാണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. മീറ്ററിന് അറുപത് രൂപയുടെ അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇപ്പൊ കാണിച്ചത് നല്ല തിക്കായിട്ടുള്ള സ്റ്റാർ ഡിസൈൻസ് ആയിരുന്നു. അടുത്തത് ഇത്തിരി ഡിസ്റ്റൻസിലാണ് സ്റ്റാർ ഡിസൈൻസ് വരുന്നത്. ഇതെല്ലാം അറുപത് രൂപയുടെ അമേരിക്കൻ ക്രേപ്പ് ആണ്. റെഡില് വൈറ്റ് ഡോട്ട്സ്, വീണ്ടും സ്റ്റാർ ഡിസൈൻസ് തന്നെയാണ്. നാൽപ്പതിഞ്ച് വീതിയാണ്. അമേരിക്കൻ ക്രേപ്പ് ആണ്. ഒരു കംപ്ലൈന്റും വരാത്ത മെറ്റീരിയൽ ആണ്. ഇത് ഓർഗൻസയാണ്. എഴുപത് രൂപയുടെ ഓർഗൻസ. റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അടുത്തത് ഇതുപോലെ സ്റ്റാർസ് ആണ്. റെഡില് വൈറ്റ് സ്റ്റാർസ് ആണ് കാണുന്നത്. മീറ്ററിന് എഴുപത് രൂപയുടെ ഓർഗൻസ കളക്ഷൻസ് ആണ്. ക്രിസ്മസ് കളക്ഷൻസ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് വൈറ്റില് റെഡ് ഡിസൈൻസ്. അടുത്തത് അമേരിക്കൻ ക്രേപ്പ് അല്ല, അതിനേക്കാളും ചെറിയ നല്ലൊരു വ്യത്യാസമുള്ള സ്റ്റഫാണ്. ഇത്തിരി കട്ടിയൊക്കെ ഉള്ളൊരു മെറ്റീരിയൽ ആണ്. നല്ല തെളിഞ്ഞ റെഡാണ്. ക്രിസ്മസിന് പറ്റിയ നല്ലൊരു റെഡാണ്. മീറ്ററിന് എൺപത് രൂപ. നല്ല കട്ടിയുണ്ട്. ഇത്തിരി കൂടി നല്ലൊരു സ്റ്റഫാണ്. അതിന്റെ അടുത്തത് മീറ്ററിന് എൺപത് രൂപ, നാൽപ്പതിഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. അധികവും റെഡിൽ വൈറ്റ് ഡിസൈൻ, വൈറ്റിൽ റെഡ് ഡിസൈൻ അങ്ങനെയാണ്. അടുത്തത് വൈറ്റിൽ സ്റ്റാർ ഡിസൈൻ, ബ്ലാക്കിലാണ് ഇതുപോലെ ഡിസൈൻസ് വരുന്നത്. സ്റ്റാർസും ക്രിസ്മസ് പപ്പയുടെ തൊപ്പിയൊക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്തത് അറുപത് ഇഞ്ച് വീതിയുള്ള ബുട്ടാസ് ഒക്കെയുള്ള ഡിസൈനാണ്. റെഡില് വലിയ ബുട്ടാസാണ്. അറുപത് ഇഞ്ച് വീതിയുണ്ട്. സാധാരണ ചുരിദാറിനൊക്കെ രണ്ടര മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് ഇത് രണ്ട് മീറ്റർ മതിയാവും. ഇതുപോലെയാണ് വരുന്നത്.
മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. വേറെ ഒരെണ്ണം മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. ഒരു സിൽവറിന്റെ ഒരു തിളക്കമൊക്കെ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു സിൽവർ ത്രെഡും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാറ്റിനും ടോപ്പ് അടിക്കാൻ, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് തൊണ്ണൂറ്റി എട്ട് രൂപയുടെ നെറ്റാണ്. റെഡ് വൈറ്റ് കോമ്പിനേഷനാണ്. മീറ്ററിന് തൊണ്ണൂറ്റി എട്ട് രൂപ. ഇതുപോലെ ആണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്. കുറേ പേര് എന്നോട് പറഞ്ഞായിരുന്നു, ആ ക്രിസ്മസിന്റെ സമയത്ത് മാത്രമല്ലേ ഈ കോമ്പിനേഷൻ യൂസ് ചെയ്യുള്ളൂ, അതുകൊണ്ട് റേറ്റ് കുറവിൻ്റെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്ന ഐറ്റംസ് ആണ്. മീറ്ററിന് തൊണ്ണൂറ്റി എട്ട് രൂപയുടെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയുള്ള നെറ്റ് മെറ്റീരിയലാണ്. റെഡില് വൈറ്റ് ഡിസൈൻസ് ആണ്. അടുത്തത് വൈറ്റില് റെഡ് ഡിസൈൻസ്. ഇത് മീറ്ററിന് തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ സോഫ്റ്റ് നെറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഡിസൈൻസ് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തതും നൂറ്റി മുപ്പത് രൂപയുടെ വൈറ്റ് നെറ്റിൽ സോഫ്റ്റ് നെറ്റിൽ റെഡ് എംബ്രോയിഡറി പോലെയാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് നല്ലൊരു സോഫ്റ്റ് നെറ്റാണ്, നൂറ്റി നാൽപ്പത് രൂപ മീറ്ററിന്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് നെറ്റ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയിലാണ് ഈ മെറ്റീരിയൽ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിഡ്ത്താണ്. അടുത്തത് റെഡില് ഗോൾഡൻ ഇതുപോലെ റൗണ്ട് ഡിസൈൻസ് ആണ്. മീറ്ററിന് അറുപത് രൂപ. ഇത് സോഫ്റ്റ്, അത്ര സോഫ്റ്റ് നെറ്റല്ല. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ഷോളിനും എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് അറുപത് രൂപ. അടുത്തത് നൂറ്റി നാൽപ്പത് രൂപയുടെ റെഡ് നെറ്റാണ്. നെറ്റിൽ റെഡ് സെൽഫ് കളർ തന്നെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ മീഡിയം റേറ്റിന്റെ വിലക്കുറവിന്റെ ഒക്കെ ആയിട്ടുള്ള ക്രിസ്മസ് ഐറ്റംസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്. പിന്നെ പ്രത്യേകം എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉള്ളത്, ഒരാഴ്ചക്കുള്ളിൽ ആർക്കെങ്കിലും മെറ്റീരിയൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഹായ് മെസ്സേജ് അയക്കുക. എത്രയും പെട്ടെന്ന് ഞാൻ മെറ്റീരിയൽ അയച്ചു തരുന്നതാണ്. Okay, thank you.